എട്ട് നോമ്പ്. പ്രിയ കൂട്ടുകാരെ, മാതാവിന്റെ ജനന തിരുനാളിനായി നാം ഒരുങ്ങുകയാണല്ലോ. മാതാവിൽ വിളങ്ങിയിരുന്ന പുണ്യങ്ങളെ കുറിച്ച് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കിയാലോ? സുവിശേഷത്തിലെ മാതാവ്. അഞ്ചാം ദിവസം കാനായിലെ കല്യാണ വിരുന്ന്. മാതാവിന്റെ മധ്യസ്ഥതയാൽ കാനായിൽ ഈശോ അത്ഭുതം പ്രവർത്തിച്ചു. അവർക്ക് വീഞ്ഞില്ല. അതാണ് മാതാവ് ഈശോയോട് പറഞ്ഞത്. നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ ഒരുപാട് കുറവുകളുണ്ട്. എന്നാൽ നാം അതിനെക്കുറിച്ച് ഓർത്ത് വിഷമിക്കുകയാണോ വേണ്ടത്? അങ്ങനെയല്ല. നം അനുദിന ജീവിതത്തിൽ നമ്മുടെ കുറവുകളിൽ മാതാവിനെ കൂട്ടുപിടിക്കാമെന്നേ. ഈശോയോട് പറഞ്ഞ് എല്ലാം ശരിയാക്കി തരും. അപ്പോ നിങ്ങൾ റെഡിയല്ലേ?